അതായത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ് നിങ്ങളുടെ. അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ സ്വിഫ്റ്റാണ്. വേണ്ടവർക്ക് ഉറപ്പ് 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് തരുന്നതായിരിക്കും. ഇതേ 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് വാഗണർ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ വെറും 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ബാക്കി ലോൺ ചെയ്ത് തരുന്നതായിരിക്കും.
40 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത്.
സീറോ.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ ഫുൾ ലോണിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ. ആ ഓക്കെ. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഫുള്ള് ലോണ് കിട്ടുന്ന വണ്ടിയാണ്. ഏകദേശം 25-30 ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഏകദേശം കിടക്കുന്ന ആൾട്ടോയും ഇതുപോലെ കിടക്കുന്ന വണ്ടികളെല്ലാം ഏകദേശം 30,000 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്നതാണ്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് Kottayam ജില്ലയിൽ Erumeli എന്ന് പറയുന്ന സ്ഥലത്താണ്. Kottayam Garage എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. വീഡിയോ എന്താണ് നിങ്ങൾക്ക് തംബ്നെയിലും ടൈറ്റിലും കണ്ടപ്പോഴേ മനസ്സിലായി കാണും. നമ്മുടെ കൊമേഴ്ഷ്യൽ വണ്ടികൾ ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്. പിക്കപ്പ്, അതുപോലെ തന്നെ ദോസ്ത്, കവറിംഗ് ബോഡിയുള്ള ഈക്കോ, ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പം വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ ബിനു ചേട്ടനാണ്. ഇതാണ് നമ്മുടെ Kottayam Garage ഓഫീസ്. ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ചേട്ടൻ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ വണ്ടികൾ എത്ര വണ്ടികൾ കാണും?
വണ്ടികൾ നമുക്ക് നിലവിൽ 10-25 വണ്ടി സ്റ്റോക്കുണ്ട്.
ഉണ്ട്. ആ പിക്കപ്പ് ഐറ്റംസ്, ദോസ്ത് ഐറ്റംസ്, അതുപോലുള്ള വണ്ടികളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് വണ്ടികൾ കുറേ കിടപ്പുണ്ട്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഫിനാൻസ് കാര്യങ്ങൾ നമുക്ക് ഇതാണെങ്കിൽ 2022 മോഡൽ ഇത് 60
ആ അല്ല, ഫിനാൻസ് ഒരു മിനിറ്റ്, വണ്ടിയുടെ അല്ല, നമുക്ക് ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓൾ കേരള ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ആ ഏത് മോഡലുള്ള വണ്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്ക് നിലവിൽ 2015 തൊട്ടുള്ള വണ്ടികൾക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രൈവറ്റ് വണ്ടി മൊത്തത്തിൽ
പ്രൈവറ്റ് വണ്ടി മുതൽ
2015 തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ കിടക്കുന്ന ഈ പിക്കപ്പിനും ഈ കിടക്കുന്ന വണ്ടികൾക്കെല്ലാം ഫിനാൻസ് കിട്ടുന്ന വണ്ടികളല്ലേ?
എല്ലാം ഫിനാൻസ് കിട്ടുന്ന വണ്ടി. ഇതൊക്കെ ഒരു 60 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാവുന്ന വണ്ടി. 2022 മോഡൽ, പുതിയ ബോഡി കാര്യങ്ങളെല്ലാം ഇപ്പോൾ കെട്ടിയതേ ഉള്ളൂ.
ഓക്കെ, 2022 മോഡൽ വണ്ടി ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ വെറും 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. 4x4 ആണോ? 4x4 വണ്ടിയാണ്. പുതിയ ബോഡി കാര്യങ്ങളെല്ലാം ചെയ്ത് സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്.
ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ്, 2 വർഷത്തേക്ക് ടെസ്റ്റിങ് എല്ലാം വരുന്നുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്. എല്ലാം വർക്കെല്ലാം ചെയ്തിട്ടിരിക്കുക. എല്ലാ വർക്കും കംപ്ലീറ്റ് അല്ലേ?
പുതിയ ബോഡി ഇപ്പോൾ കെട്ടിയതേ ഉള്ളൂ. ജസ്റ്റ് കെട്ടി പെയിൻ്റ് അടിച്ച് കയറ്റി ഇട്ടതേ ഉള്ളൂ.
ആണല്ലേ? ഓക്കെ ഓക്കെ. പുതിയ ബോഡിയെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. 2 വർഷത്തേക്ക് പേപ്പർ, 1 വർഷത്തേക്ക് ഫുൾ ഇൻഷുർ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
ഇൻഷുർ എല്ലാം ഉണ്ട്. അപ്പം ഓൾ കേരള ഫിനാൻസ് കിട്ടും. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ 15 തൊട്ടുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് കിട്ടും. ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറയാമോ? Erumeli.
ലൊക്കേഷൻ വരുന്നത് റാന്നി Erumeli റൂട്ടിലെ കരിങ്കല്ലുമൊഴിയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ആ
കറക്റ്റ് ലൊക്കേഷൻ.
ആ കറക്റ്റ് ലൊക്കേഷൻ. അതായത് Kottayam ജില്ലയിൽ എരുമേലിക്ക് സമീപം കരിങ്കല്ലുംകുഴി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. Kottayam Garage എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം.
ഇത് വരുന്നത് 2020 മോഡൽ.
ആ 20
ഇതൊരു 80 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ഇട്ട് ചെയ്യാവുന്നതാണ്.
ലോൺ ചെയ്യാം.
ഇതിപ്പം പുതിയ പെട്ടി കെട്ടി പെയിൻ്റ് അടിച്ച് കയറ്റി ഉള്ളൂ.
ആ ഓക്കെ,
നിലവിലെ ഇൻഷുറൻസും ടെസ്റ്റും എല്ലാം ഒരു വർഷത്തേക്ക് നിലവിലുണ്ട്.
ഉണ്ട്.
ആ,
അതുപോലെ തന്നെ ഓണർഷിപ്പ് സിംഗിൾ ഓണർ ഏതോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓണർഷിപ്പ് സിംഗിളാണ്. ഇത് സിംഗിൾ ഓണറാണ്.
ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞ്?
ഇതൊരു 80 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി മുന്നോട്ട് വരാം.
ഓക്കെ ഓക്കെ, 80,000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ബോഡിയെല്ലാം പുത്തൻ ബോഡി എല്ലാം സെറ്റ് ചെയ്ത്. ഈ ബോഡിക്ക് കയറിയിട്ട് ലോഡ് എടുത്തിട്ടുണ്ടായിരിക്കും ഇല്ലല്ലോ?
ഇല്ല, ജസ്റ്റ് പെയിന്റ് അടിച്ച് കയറ്റിയിട്ടുള്ളൂ. പുത്തൻ ബോഡി നമ്മൾ കെട്ടിയതാണ്.
നമ്മൾ കെട്ടിയതാണ്, നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ തന്നെ ബോഡി കെട്ടിയതാണ്.
നമ്മൾ കെട്ടിയ നമ്മൾ കമ്പനി പെട്ടിയായിരുന്നു.
ആ
അത് നമ്മളിപ്പോൾ പുതിയ പെട്ടി കെട്ടി പെയിന്റ് അടിച്ച് കയറ്റിയിട്ടതേ ഉള്ളൂ. ഒരു 10 വർഷത്തേക്ക് ഇനി ബോഡിയുടെ കാര്യം നോക്കുക വേണ്ട.
ഓക്കെ ഓക്കെ, ഒന്ന് നോക്കണ്ട.
എന്നാ ലോഡ് അടിച്ചാലും 10 വർഷം ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ, ഇത് 4x4 അല്ലേ?
4x4 2020 model.
4x4. Okay okay, ഇങ്ങനെ ബോഡി വരുന്ന വണ്ടിയെല്ലാം 4x4 അല്ലാത്ത വണ്ടിക്ക് ഇങ്ങനെ ബോഡി കിട്ടും അല്ലേ?
അങ്ങനെ ബോഡി കെട്ടുന്നവരുണ്ട്.
ഉണ്ടോ? ഓക്കെ ഓക്കെ. അപ്പം ഇത് വണ്ടി പെയിൻറ്റെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇൻറ്റീരിയറിലൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ സീറ്റ് വർക്ക് കാര്യങ്ങൾ എല്ലാം നീറ്റ് വണ്ടിയാണ്. ഇപ്പോൾ പിക്കപ്പൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ അടുത്തൊരു പിക്കപ്പ് 4x4 തന്നെയാണോ?
അതെ അതെ, ഇത് 2019 മോഡൽ.
ആ, 2019 മോഡൽ 4x4 വണ്ടിയാണ്. ഇതിനും പുതിയ ബോഡി എല്ലാം ചെയ്ത്.
ഇത് BS4 എഞ്ചിനാണ്.
ആ ആ ആ ഇതിൽ
പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് തരാം.
കൊണ്ടുപോകാൻ പറ്റും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ, ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ലോണിൽ ബാക്കി ലോണിൽ കൊണ്ടുപോകാം. നല്ല ടയർ കാര്യങ്ങളെല്ലാം കിടക്കുന്നു. മോഡൽ എത്ര ചേട്ടാ പറഞ്ഞത്?
ഇത് 2019 BS4 power steering
Okay, 4x4.
4x4.
ഇത് വന്നിട്ട് പഴയ മോഡലാണെന്ന് തോന്നുന്നല്ലേ? ഇത്
ഇത് വരുന്ന 2008 2 വീൽ ഡ്രൈവ്.
2008 2 വീൽ ഡ്രൈവ് ആണ് വണ്ടി. ആ,
ഇതിന് നമുക്ക് 1,40,000 രൂപ വിലയാണ്. ഒരു 40 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാല്ലേ? 1,40,000 രൂപയാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ വെറും 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ബാക്കി 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അപ്പം പഴയ മോഡൽ പിക്കപ്പ് ആർക്കാണ് വാങ്ങാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഒരു പിക്കപ്പ് കൂടെ കിടപ്പുണ്ട്. ഇത് പറഞ്ഞു ചേട്ടാ.
ഇത് 2022 രജിസ്ട്രേഷൻ, 21 മോഡൽ.
ആ ആ
ഇത് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാമെന്നാണ്.
ഫുള്ള്
ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാമെന്നാണ്.
ഓക്കെ, അതായത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ല, പക്ഷേ ഒരു പിക്കപ്പ് വാങ്ങാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. 2022 മോഡൽ,
2022 രജിസ്ട്രേഷൻ, 21 മോഡൽ.
21 മോഡൽ, 2022-ലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പം പിക്കപ്പ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റിങ്ങും പുതിയ ഇൻഷുറൻസും വരുന്നുണ്ട്.
2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റും പുതിയ ഇൻഷുറും ഉണ്ട്. ഓക്കെ, അതിനുശേഷമുള്ളത് ദോസ്ത്
ഇത് 2016 മോഡൽ.
2016 മോഡൽ ദോസ്താണ്. AC ആണോ?
ഇതിന് 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
30 രൂപ, 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് AC ഉള്ള വണ്ടിയാണോ?
AC ഇല്ല, പവർ സ്റ്റിയറിംഗ് മാത്രം.
AC ഇല്ല, പവർ സ്റ്റിയറിംഗ് മാത്രം. സാധാരണ ദോസ്തിന് AC വരുന്നതുണ്ടല്ലേ?
ആ, വരുന്നതാണ്.
ഓക്കെ ഓക്കെ. ഇതിന് AC ഉള്ളതാണോ?
ഇത് 2022 മോഡല്, സിംഗിൾ ഓണർ വണ്ടി, 30,000 കിലോമീറ്റർ.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. 2 വർഷത്തേക്ക് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം രൂപ കൊടുത്ത് സൈഡ് ഓപ്പൺ ബോഡി കെട്ടിയിട്ടുണ്ട്.
ഓക്കെ.
നിലവിൽ വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന ദോസ്താണിത്. ഫുൾ ഇത് AC ഉള്ള വണ്ടിയാണോ?
2022 AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 5 ബോൾട്ട്.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഫുള്ള് ലോണ് കിട്ടുന്ന വണ്ടിയാണ്. മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബോഡിയാണ്. പുതിയ ബോഡി കേട്ടിട്ടുണ്ട്.
1 ലക്ഷം രൂപ മുടക്കണം ബോഡിക്ക്.
ആ ബോഡി മാത്രം 1 ലക്ഷം രൂപയ്ക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ദോസ്ത് AC ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം.
AC power steering.
AC power steering. Kottayam Garage എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരൊക്കെ വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. ജസ്റ്റ് ഞാൻ അകമൊക്കെ ഒന്ന് കാണിക്കാം. ഇതൊക്കെയാണ് വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ഇത്. എല്ലാം പെയിൻ്റെല്ലാം ചെയ്ത് വൃത്തിയാക്കി ഇട്ടിരിക്കുന്നു. ഇൻറ്റീരിയറൊക്കെ നോക്കുവാണെങ്കിൽ വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒരു പിക്കപ്പ്.
ഇത് 2022 മോഡല്.
ആ
ഇത് പുതിയ 2 കൊല്ലം ടെസ്റ്റിങ്, പുതിയ ഇൻഷുറൻസ്.
ആ
ഇതിന് ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു രൂപ പോലും മുടക്കാതെ വണ്ടി സിബിൽ പക്കയാണെങ്കിൽ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ എമൗണ്ട് ആ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ.
2022 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി പിക്കപ്പ് വാങ്ങാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും വിഷമിക്കേണ്ട. നിങ്ങളെ പൈസ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പൈസ ഇല്ലാത്തവർക്ക് ഫിനാൻസ് ചെയ്ത് വണ്ടി നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കത്തില്ലേ?
എല്ലാ ഹെൽപ്പും ചെയ്യും.
ഫിനാൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം എല്ലാ ഹെൽപ്പും ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തുള്ളത് ഒരു റിറ്റ്സ്.
ഇത് 2013 മോഡൽ ഡീസൽ, സിംഗിൾ ഓണർ വണ്ടി, full company service, Replace കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡില്ല.
ആ ആ okay. ഒന്നുമില്ല. ആ
ഇത് നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കും. 50 രൂപ.
50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ബാക്കി ലോൺ ചെയ്ത് തരുന്നതായിരിക്കും. റിറ്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഈക്കോ കവറിങ് ഫുൾ.
ഈക്കോ 2021 മോഡല്, 10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ
ഇതിലാവശ്യമായ ഫുള്ള് ലോൺ കിട്ടുന്ന വണ്ടിയാണ്. സിബിൽ പക്കയാണെങ്കിൽ ഫുൾ എമൗണ്ട് ലോൺ കിട്ടും.
ആ ഫുൾ എമൗണ്ട് ലോൺ കിട്ടുന്ന ഒരു 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ എമൗണ്ട് ലോൺ കിട്ടുന്ന ഈക്കോയാണ്.
10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ടോ എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ് ഇല്ലേ, ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാനും അതിന് ഒക്കെ ആയിട്ടൊക്കെ ഈ ഒരു വണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ചെറിയ ചെറിയ രീതിയിൽ എന്താ പറയുക, ചെറിയ രീതിയിൽ എന്തെങ്കിലും കച്ചവടം ചെയ്യാനോ അതിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
അതെ
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്, ഒരു വണ്ടി റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഒരു പൈസ പോലും കൊടുക്കണ്ട, ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ, വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടി. അപ്പോൾ വെറും 10,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ Kottayam Garage എന്ന് പറയുന്ന ഈ ഒരു ഓഫീസാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. മറ്റു കാര്യങ്ങൾക്ക് എന്തിനും വിളിക്കാം. എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിലും പറ്റുമല്ലോ,
എക്സ്ചേഞ്ച് നമ്മളെല്ലാ വണ്ടി എക്സ്ചേഞ്ച് ഉണ്ട്.
എക്സ്ചേഞ്ച് ഉണ്ട്. വിൽക്കാൻ വേണ്ടി മാത്രം വരുന്നവർക്കാണെങ്കിൽ വാങ്ങിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്.
നമ്മൾ വണ്ടി വാങ്ങിക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ആണെങ്കിലും കുഴപ്പമില്ല.
ആ അപ്പോൾ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേട്ടാ, ആ
ഇനിയുള്ള കാറുകളുടെ വിവരം ജോഫിൻ പറയുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, ജോഫിനാണ് നമുക്ക് ബാക്കി വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ഓക്കെ, നമ്മുടെ മെയിനായിട്ടുള്ളത് 2015-ന് ശേഷമുള്ള വണ്ടികളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്.
ആ ആ ആ
ഇത് 2017 മൈക്രയാണ്, 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഫുൾ ലോണ് ചെയ്ത് തരാം. നമുക്ക് ഒരു സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വണ്ടിയാണിത്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് ആൾട്ടോയുടെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ 2018 വണ്ടി, സിംഗിൾ ഓണർ, കോസ്റ്റ്ലി അലോയ്സ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ ഓക്കെ.
ഇത് 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഇതും ഒരു 20 രൂപ 30 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാവുന്ന വണ്ടിയാണ്.
20 രൂപ 30 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ കാർ നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് 2010 ബ്ലൂ ആൾട്ടോ.
ആ
ഓക്കെ, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതിനുശേഷം
അതിനുശേഷം പിന്നെ കിടക്കുന്നത് 2021 VXI ആണ് കിടക്കുന്നത്.
ആ ആ 2 21 മോഡൽ.
ഒരു വൈറ്റും ഒരു ഗ്രേയും ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും 21 മോഡൽ VXI വണ്ടിയാണ്,
ആ 2 21 മോഡൽ VXI ആണ്. ആ ആ
സിംഗിൾ ഓണർ വണ്ടി. ഒന്ന് 30,000 ഒന്ന് 40,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഓക്കെ, ഇതും നമുക്ക് ഒരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
ഇറക്കാൻ പറ്റുന്നതാണല്ലേ. 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ആൾട്ടോ വാങ്ങിക്കാൻ പറ്റും. VXI ആണ് രണ്ടും. അതുപോലെ തന്നെ അടുത്ത ക്വിഡ്.
ഓക്കെ, ക്വിഡ്.
ആ
ഇത് ക്വിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2021 രജിസ്ട്രേഷൻ, 20 വണ്ടി, 20 മോഡൽ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിന് നമ്മൾ ചോദിക്കുന്നത് 3.70 ആണ്. ഇതും നമുക്ക് ഒരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
ആ ഇറക്കാവുന്നതല്ലേ. Okay okay. അതിന് ശേഷമുള്ളത് ആൾട്ടോ. ആ ആ ആ
2020 വണ്ടി, 30,000 കിലോമീറ്റർ. ഇതും നമുക്കൊരു 30 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. അതായത് ഇവിടെ കിടക്കുന്ന ഓൾട്ടോ എല്ലാം ഏകദേശം 25,000 30,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളാണ്. അത് അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പക്കയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ടയറുകളുടെ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ വണ്ടിയുടെ നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ആൾട്ടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഈ ആൾട്ടോ വന്നിട്ട് 30,000 ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്
30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അത് വന്നിട്ട് ഏകദേശം 25-30 ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ഏകദേശം കിടക്കുന്ന ആൾട്ടോയും ഇതുപോലെ കിടക്കുന്ന വണ്ടികളെല്ലാം ഏകദേശം 30,000 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
അതിനുശേഷമുള്ളത് വാഗണർ. ആ
വാഗണർ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ ബെസ്റ്റ് ഒരു ഓപ്ഷനാണിത്.
ആ
2022 വണ്ടി, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Full company service, company warranty available ആണ്.
okay. ആ
നമ്മൾ ഇതും ഒരു 20 രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്.
ആ ഇറക്കാൻ പറ്റില്ലേ? ഇതേതാ VXI ആണോ?
അല്ല, ZXI ആണ്, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
അല്ല, ZXI ആണ്, ഏറ്റവും ടോപ്പ് വണ്ടി.
1.2 ലിറ്റർ എഞ്ചിനാണ്.
ഓക്കെ ഓക്കെ, ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അലോയ് വീല് കാര്യങ്ങളുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ടയർ കിടപ്പുണ്ട്. 20,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാം പക്കയാണ്. സീറ്റ് വർക്ക് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പം 20,000 രൂപ അല്ലേ?
20,000 രൂപ ഡൗൺ നമുക്കിത് ഇറക്കി കൊടുക്കാവുന്നതാണ്.
ഓക്കെ, 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് വാഗണർ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതിന് ശേഷമുള്ളത് ടാറ്റ ഇൻഡിക്ക വിസ്റ്റയാണോ?
ഇപ്പോൾ അതെ, വിസ്റ്റ ക്വാഡ്രജെറ്റ് ആണ്.
ആ
കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
ഓക്കെ.
കാര്യം ഇത് അറിയാം, സ്വിഫ്റ്റിൻ്റെ എഞ്ചിനാണ്, ക്വാഡ്രജെറ്റ് എഞ്ചിനാണ്.
ആ ആ
അപ്പം ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. ഇതും നമുക്ക് വേണമെങ്കിൽ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഒരു 40 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇത് ഇറക്കാവുന്നതാണ്.
ഇറക്കാവുന്നതാണ് അല്ലേ? Okay okay. അപ്പോൾ ഇൻഡിക്ക വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും ഒരു റെനോൾട്ട് ക്വിഡാണ് കിടക്കുന്നത്.
ക്വിഡാണ് കിടക്കുന്നത്. ഇത് 1 ലിറ്റർ ക്വിഡാണ്. 2017 1 ലിറ്റർ ക്വിഡാണ്.
ആ ആ
ഇതും നമുക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ, 0 ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
സീറോ.
എന്ന് വെച്ചാൽ ഫുൾ ലോണിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണിത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയ ക്വിഡ്. അതിന് ശേഷമുള്ളത് സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ്.
2018 വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 43,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ.
ഓക്കെ. ഫുൾ ലോണിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ, അതായത് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ സ്വിഫ്റ്റാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഇൻവേർട്ടർ.
പഴയ ഇൻവേർട്ടർ തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ 2010 സിംഗിൾ ഓണർ വണ്ടി, പക്ക മെക്കാനിക്കാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ ആ ആ
ഇതും നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്.
ആണല്ലേ? ഓക്കെ. 2010 വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ടയർ, ഓടാനൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാം പക്കയാണ്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് ഈക്കോ.
എക്കോ ആണ്, 2021 എക്കോ.
ആ ഈ 2021.
അതെ അതെ, 2021 എക്കോ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ ആ
ഇതും നമുക്കൊരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്നതാണ്.
ഇറക്കാവുന്നതാണ് അല്ലേ? അപ്പോൾ 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും ഈ ഒരു വണ്ടി. അതിനുശേഷമുള്ളത് തവേര കിടപ്പുണ്ടല്ലേ?
അതെ അതെ, ടാക്സി എന്ന് വെച്ചാൽ ടവേര ഒത്തിരി പേര് എൻക്വയറി വരുന്ന ഒരു വണ്ടിയാണ്.
ആ
അപ്പം ആരെങ്കിലും ടവേര നോക്കുന്നുണ്ടെങ്കിൽ 2012 വണ്ടി, ഇതും നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്.
ആ ഓക്കെ. തവേര. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. ഫിനാൻസിനാണെങ്കിൽ ഫിനാൻസിന്, റെഡി ക്യാഷിനാണെങ്കിൽ റെഡി ക്യാഷിന്. തവേര വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ടാക്സി വണ്ടിയാണ്. അതിനുശേഷമുള്ളത് കേട്ടൺ.
കേറ്റൻ 2023 കേറ്റൻ, 8000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ ആ വെറും 8,000.
വെറും 8000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് ഫുൾ ലോണിൽ അവൈലബിൾ ആണ്.
Full loan.
0 down പേയ്മെൻറ്റിൽ, ഒരു രൂപ പോലും അടയ്ക്കാതെ സിബിൽ സ്കോറ് ഉള്ളവർക്ക്, സിബിൽ സ്കോറും മാന്യമായ ട്രാക്കും ഉള്ളവർക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ ആണല്ലേ? Okay okay. അപ്പം വെറും 8,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ആൾട്ടോ ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു ആൾട്ടോ കേട്ടണൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം ഇതാണ് വണ്ടി. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. അതിനുശേഷം ഉള്ളത് വാഗണർ.
ആ
ഇതും കുറഞ്ഞ റേറ്റിൽ മേടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ
2012 വണ്ടി.
ഓക്കെ.
ഇതും വളരെ കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആണ്.
ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇതിനും ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു, പ്രൈവറ്റായിട്ട്.
പ്രൈവറ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഒരു ഇയോണാണ് കിടക്കുന്നത്.
ഇതൊരു 10 രൂപ 15 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2017 വണ്ടി.
2017 മോഡൽ വണ്ടി, ഏകദേശം 10,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ് ഈ കാണുന്ന ഇയോണ്. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് കിടക്കുന്നത്. എല്ലാ വണ്ടികളും ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടില്ലേ?
എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസ് ഓൾമോസ്റ്റ് നമ്മളെ കവർ ചെയ്യും.
കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ Kottayam Garage. ഇത്രയധികം വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ വേണ്ടത് ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം, തിരക്കാം, അവിടെ വരാം, വണ്ടി വാങ്ങാം. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. Kottayam Garage എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി ഫോർ വീലർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാനും നിങ്ങൾക്കൊരു വണ്ടി വിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വിൽക്കാനും വണ്ടി സംബന്ധമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരാം. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിളിക്കാം. പേരെങ്ങനെ? ജിഫിൻ എന്നല്ലേ?
ജോഫിൻ.
ജോഫിൻ എന്നാണ് ആളുടെ പേര്. ആളുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും വിളിക്കാം. അപ്പം പിക്കപ്പ് ഐറ്റംസ്, അതുപോലെ തന്നെ പ്രൈവറ്റ് വണ്ടികൾ, ദോസ്ത്, കവറിംഗ് ബോഡിയുള്ള വണ്ടികൾ, എല്ലാ വണ്ടികളും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ വേണ്ടത്, ഇനിയിപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ ഈ ഒരു വീഡിയോയുടെ സമയത്ത് ഇവിടെ ഇല്ലാത്ത വണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും വിളിക്കുക, വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.